ഏതെല്ലാം കാര്യങ്ങൾ? എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ പൊതുസ്ഥിതി? നമ്മുടെ നാട്ടിൽ എല്ലാവരും എല്ലാ കുടുംബങ്ങളും ഏറ്റവും ഗൗരവത്തോടെ കാണുന്ന കാര്യമാണല്ലോ കുട്ടികളുടെ വിദ്യാഭ്യാസം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഏറ്റവും കൂടുതൽ കുടുംബവും അച്ഛനമ്മമാരും ശ്രദ്ധിക്കുന്ന ഘട്ടം സ്കൂൾ വിദ്യാഭ്യാസമാണല്ലോ. എന്തായിരുന്നു നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ നില 2016 ആകുമ്പോഴേക്ക്? എത്ര പരിതാപകരമായ നിലയായിരുന്നു. 1000-ൽ പരം സ്കൂളുകൾ അടച്ചുപൂട്ടാൻ ലീസ്റ്റിട്ടിരിക്കുകയായിരുന്നില്ലേ? അത് മുഴുവൻ അടഞ്ഞുപോയാൽ പിറ്റത്തെ വർഷം ബാക്കി കുറേ ആയിരങ്ങളും അടയല്ലോ. അങ്ങനെ രാജ്യത്ത് ചിലയിടങ്ങളിൽ പൊതുവിദ്യാലയങ്ങൾ കാണാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് കേരളം എത്തുമായിരുന്നല്ലോ. 2016 LDF government അധികാരത്തിൽ വന്നപ്പോൾ നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ഒരു മിഷൻ പ്രവർത്തനം, അതിൻ്റെ ഭാഗമായി സ്കൂളുകൾ മെച്ചപ്പെടുത്തി, ക്ലാസ് റൂമുകൾ സ്മാർട്ട് ക്ലാസ് റൂമുകളായി, സ്കൂൾ ഹൈടെക്കായി. ഇതെല്ലാം കാൺകപ്രതിയുള്ള മാറ്റം. 5000 കോടി രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു. എന്നാൽ വേറൊരു കാര്യം നമ്മൾ ആലോചിച്ച് നോക്കൂ. ആ കാലത്ത് പഠിച്ച ചിലർ ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടാവുമല്ലോ നമ്മുടെ സദസ്സിൽ. കാരണം 2016 മുൻപ് എന്ന് പറഞ്ഞാൽ ഒരു 8-10 വയസ്സ് അല്ലെങ്കിലൊരു 8ാം ക്ലാസ്സിലായാൽ തന്നെ 13-14 വയസ്സ് ഇതൊക്കെയാണല്ലോ ഉണ്ടാകുക. അവരിപ്പോൾ 10 വയസ്സ് വർഷം കൂടി കൂടിയല്ലോ, അവർക്ക് നല്ല യുവാവായി മാറിയല്ലോ. അവർക്ക് നല്ല ഓർമ്മയുണ്ടാവുമല്ലോ അവർ പഠിച്ച കാലം. അന്ന് പാഠപുസ്തകം കിട്ടിയോ? നോക്കണം, എത്ര കടുത്ത കെടുകാര്യസ്ഥതയാണ് എന്ന് എല്ലാവർക്കും അറിയാലോ. സ്കൂൾ ഏത് തീയതിയിൽ തുറക്കുമെന്ന്.
ആ സ്കൂൾ തുറക്കുമ്പോഴേക്ക് പാഠപുസ്തകം കൊടുക്കാനാവണമെന്ന് അതുമായി ബന്ധപ്പെട്ട അധികൃതർക്ക് ബോധ്യമുണ്ടാവണ്ടേ? അതിനാവശ്യമായ നടപടി സ്വീകരിക്കണ്ടേ? എന്താ കുറവതിന്? ഏതാണ് പാഠപുസ്തകം? പാഠങ്ങൾ നേരത്തെ തീരുമാനിക്കുന്നുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട പാഠപുസ്തകം അടിക്കാനുള്ള പ്രസ്സുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. കാര്യങ്ങൾ ക്രമമായി ചെയ്താൽ ഒരു പ്രയാസവുമില്ലാതെ പാഠപുസ്തകം ആളുകളുടെ കയ്യിൽ കിട്ടുമല്ലോ. അക്കാലത്ത് അധ്യാപകരായിരുന്ന ചിലർ നമ്മുടെ ഈ സദസ്സിലുണ്ടാവും. അവരുടെ പ്രതിബദ്ധതയുടെ കാരണം പാഠപുസ്തകങ്ങളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുട്ടികൾക്ക് കൊടുക്കുകയായിരുന്നു. ഇതിൽ പരം ഒരു കെടുകാര്യസ്ഥയുണ്ടോ? നോക്കൂ, 2016-ന് ശേഷമുള്ള നമ്മുടെ കേരളം, ഇപ്പോഴത്തെ കേരളം, ഇപ്പോൾ മാർച്ച് മാസം സ്കൂൾ അടയാണല്ലോ, പിന്നെ ജൂണിലാണല്ലോ സ്കൂൾ തുറക്കുന്നത്. മാർച്ചിൽ സ്കൂൾ അടയുമ്പോൾ തന്നെ ജൂണിൽ പോയി ചേരേണ്ട ക്ലാസ്സിൻ്റെ പുസ്തകം കിട്ടുകയല്ലേ കയ്യിൽ? അതല്ലേ മാറ്റം? എന്തുകൊണ്ടാണത്? നാടിനോട് പ്രതിബദ്ധത വേണം. ഈ നാട്ടിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിന് നാടിനോട് പ്രതിബദ്ധത വേണം. ആ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് നാടിനോട് പ്രതിബദ്ധത വേണം. മറ്റു ചിലത് മാത്രം ആലോചിച്ചാൽ പോരാ. ഞങ്ങളെ ആലോചന ആ വഴിക്ക് പോകുന്നില്ല, അത് ഞങ്ങളുടെ ഒരു കുറവല്ല. ഇപ്പം ചിലർ പറയുന്നില്ലേ, ഇത്ര കാലായി ഞങ്ങളിൽ നിന്ന് പുറത്തു നിൽക്കുന്നു, എന്താ വേവലാതി? കുട്ടികൾക്ക് പാഠപുസ്തകം കൊടുക്കേണ്ടതാണോ? സ്കൂളുകൾ നന്നാക്കേണ്ടതാണോ? അല്ല, അവരവരെ കാര്യമാണോ? എന്താണ് അവരെ വേവലാതിപ്പെടുത്തുന്നത്? അതിനുവേണ്ടി തെറ്റായ വികാരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി നോക്കുകയാണ്.